നമസ്കാരം. പാർലമെന്റ് പാസ്സാക്കുന്ന, ലോക്സഭയും rajysabha യും പാസ്സാക്കുന്ന ഓരോ ബില്ലുകളെയും എതിർക്കുന്ന നിരവധി സംസ്ഥാന സർക്കാരുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അങ്ങനെ ഈ സംസ്ഥാന സർക്കാരുകൾ കേന്ദ്രവും തമ്മിലിപ്പോൾ തമ്മിലുള്ള തർക്കം അതിനെ പരിഹരിക്കാൻ സാധിക്കുന്ന രീതിയിലല്ല കാര്യങ്ങളെങ്കിൽ അതിൽ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിക്ക് വളരെ നിർണായകമായിട്ടുള്ള ഇടപെടൽ നടത്താമെന്നുള്ള ഭരണഘടനാപരമായിട്ടുള്ള അവകാശമുണ്ട്.
Please subscribe our channel.
അങ്ങനെ ഈ തർക്കം രൂക്ഷമായി സുപ്രീം കോടതിയിലേക്ക് ആ വിഷയം മാറുമ്പോൾ അതിനകത്ത് അന്തിമ തീർപ്പ് കൽപ്പിക്കാനുള്ള ഉത്തരവാദിത്വം അത് ഒന്നെങ്കിൽ ഡിവിഷൻ ബെഞ്ചിനോ അല്ലെങ്കിൽ സിംഗിൾ ബെഞ്ചിനോ ഉണ്ട്. ഇനി വളരെ കൃത്യമായി തന്നെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ബില്ല് വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബംഗാൾ സർക്കാരും തമിഴ്നാട് സർക്കാരും അത് അനുസരിക്കില്ല എന്ന മട്ടിലാണ്. കാരണം അതിനെ എല്ലാ തരത്തിലും തടയിടാൻ വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഈ ഇരു സംസ്ഥാനങ്ങളിലെയും സർക്കാർ നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുന്നെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി narendramodi അല്ല ഈ രാജ്യത്തിൻ്റെ അവസാന വാക്ക് എന്ന് ആവർത്തിച്ച് പറയുകയാണ് ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജി, അതോടൊപ്പം തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള MK സ്റ്റാലിനും. ഇവർക്കൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പിന്നാലെയുണ്ട്. അവരും ഈ വിഷയത്തിൽ വളരെ കൃത്യമായി തന്നെ ഒരു റെസൊല്യൂഷൻ അത് കൃത്യമായി പാസ്സാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ട് കർണാടകയാണ്. കർണാടകയെ സംബന്ധിച്ച് അവിടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്. കോൺഗ്രസ് സർക്കാരാണ് അവിടെ അധികാരത്തിലുള്ളത്. അങ്ങനെ ഇത്തരത്തിലുള്ള ഒരു നിയമവ്യവസ്ഥ അത് അംഗീകരിക്കുന്നതിന് തയ്യാറാവാൻ തങ്ങൾ ഒരു കാരണവശാലും തയ്യാറല്ല. കർണാടക സർക്കാരോ അല്ലെങ്കിൽ തെലങ്കാന സർക്കാരോ അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ് സർക്കാരോ ഇവരൊന്നും ശ്രമിക്കുകയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു പക്ഷേ ഇപ്പോൾ BJP അധികാരത്തിലുള്ള ഭൂരിഭാഗം വരുന്ന സംസ്ഥാനങ്ങളിലും ഈ ഒരു വഖഫ് നിയമം അത് നടപ്പിലാക്കിയേക്കാം. പക്ഷേ അതിനെയൊക്കെ തടയിട്ടുകൊണ്ട് പ്രതിരോധം തീർക്കുന്നതിനായിട്ട് മറ്റ് BJP ഇതര സംസ്ഥാനങ്ങൾ അവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ മോദി സർക്കാരിനെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിയമ ഭേദഗതിയെ അംഗീകരിക്കാൻ താല്പര്യമില്ല എന്ന് ഈ സംസ്ഥാനങ്ങൾ ഒന്നടങ്കം പറയുമ്പോൾ ഇതിപ്പോൾ നിയമമായിട്ട് മാറ്റിയാലും അതാത് സംസ്ഥാനത്തെ സർക്കാർ അതിന് വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങൾ പ്രായോഗികമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ജീവിച്ചിരിക്കെ പശ്ചിമ ബംഗാളിൽ ഇത്തരത്തിൽ ഒരു നിയമ നടപടി നേരിടാനായിട്ട് മുസ്ലിം സമുദായത്തെ അനുവദിക്കില്ല എന്നാണ് അവിടെ മമതാ ബാനർജി പറയുന്നത്. എന്നാൽ ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ് ഈ സംസ്ഥാനങ്ങൾ ചെയ്യുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുറന്നു പറയും. എന്നാൽ അങ്ങനെയല്ല, ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇതെന്നാണ് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നത്. ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഭരണഘടനയെ അട്ടിമറിക്കുക പോലും ചെയ്യും എന്ന് വെല്ലുവിളിച്ചവരെയാണ് 240-ലേക്ക് ഒതുക്കിയത് എന്ന കാര്യം ഓർമ്മ വേണം എന്നാണ് പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോൾ പരിഹസിക്കുന്നത്. അതേസമയം തന്നെ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി വരാനിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെയുള്ള ഓരോ വോട്ടും JDUവിനെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. വഖഫ് കാരണം NDA സർക്കാരിനെ ഇപ്പോൾ താങ്ങി നിർത്തുന്ന ബീഹാറിലെ nithish കുമാറിൻ്റെ പാർട്ടിയായിട്ടുള്ള JDU, ആന്ധ്രാപ്രദേശിലെ തെലുങ്കുദേശം പാർട്ടിയായിട്ടുള്ള TDPയും ഇപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ വഞ്ചകരായി തന്നെ മുദ്രകുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ബീഹാറിലാകട്ടെ 17% വരുന്ന മുസ്ലിം ജനവിഭാഗം JDUവിൻ്റെ ശക്തമായ ഒരു വോട്ട് ബാങ്ക് തന്നെയാണവർ. അതുകൊണ്ട് തന്നെ 50 നിയമസഭാ സീറ്റുകളിൽ ആരാണ് വിജയിക്കുക എന്നതിൽ പോലും തീരുമാനമെടുക്കുന്നത് ഈ ന്യൂനപക്ഷമാണ് എന്നതാണ് വ്യക്തമായ കാര്യം. BJPക്കൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്ന JDU ന്യൂനപക്ഷങ്ങളെ വഞ്ചിച്ചുവെന്നാണ് ബീഹാർ ജനത ഇപ്പോൾ ഒറ്റക്കെട്ടായി തുറന്നു പറയുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.